പാലിയേക്കരയിലെ ടോൾ പിരിവ് ഇപ്പോൾ ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. ഇനി നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് തടഞ്ഞുകൊണ്ടാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. നാലാഴ്ചക്കുള്ളിൽ ദേശീയപാത അതോറിറ്റി ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാഷണൽ ഹൈവേയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകാത്ത സാഹചര്യത്തിൽ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് താൽക്കാലികമായി തടയണമെന്നാവശ്യപ്പെടുന്ന ഹർജികളിലാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവുണ്ടായത്. ഏതാനും കിലോമീറ്റർ മാത്രമാണ് ഈ ട്രാഫിക് ബ്ലോക്ക് ഉള്ളതെന്നും അവിടെ സർവീസ് റോഡിലൂടെ ഗതാഗതം വഴിതിരിച്ച് വിട്ടിരിക്കുകയാണെന്നും ദേശീയപാത അതോറിറ്റിക്കായി ഹാജരായ additional solicitor general A R N Sundaresan അറിയിച്ചിരുന്നു. ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുന്നുണ്ടെന്ന് സർക്കാരിനായി ഹാജരായ സ്റ്റേറ്റ് അറ്റോർണി എൻ മനോജ് കുമാറും വിശദീകരിച്ചു. എന്നാൽ ഗതാഗത കുരുക്കിന് ഇപ്പോഴും പരിഹാരമായിട്ടില്ലെന്ന് ഹർജിക്കാർ പറഞ്ഞു. തുടർന്ന് ഹർജികൾ ഉത്തരവിനായി മാറ്റിയിരിക്കുകയായിരുന്നു. Thrissur D C C president Joseph Tajet, Shaji Kodanganda തുടങ്ങിയവർ ഫയൽ ചെയ്ത ഹർജികളാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. കരാർ പ്രകാരമുള്ള സൗകര്യങ്ങളൊന്നും നൽകാതെ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതും ഹർജിക്കാർ ചോദ്യം ചെയ്തിരുന്നു. ഇതിനിടയ്ക്ക് പാലിയേക്കരയിൽ ഷോ കാണിക്കാൻ പോയ ഒരുത്തൻ അറസ്റ്റിലായിട്ടുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച സോഷ്യൽ മീഡിയയിൽ എല്ലായ്പ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാധ്യമ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്ന രേവത് ബാബുവാണ് പിടിയിലായത്. തൃശ്ശൂർ വരന്തരപ്പള്ളി സ്വദേശിയായ രേവത് ബാബു ഇന്നലെ രാത്രിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുന്നത്. ഇയാൾ ഇന്നലെ രാത്രി ടോൾ പ്ലാസയിലെത്തി അവിടുത്തെ ബാരിക്കേഡ് ഉയർത്തിയ ശേഷം വാഹനങ്ങളെല്ലാം കടത്തിവിടുകയായിരുന്നു. എന്നാൽ കടന്നു പോകാത്ത വാഹനങ്ങളുടെ താക്കോലും രേവത് ബാബു സാർ ഊരിയെടുത്തിരുന്നു. അതോടെ വിവരമറിഞ്ഞെത്തിയ പോലീസ് രേവതിനെ തടയാൻ ശ്രമിച്ചു. അതിനിടയിലാണ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചത്. അതിന് പിന്നാലെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുതുക്കാട് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസും എടുത്തിട്ടുണ്ട്. വിഷ്ണു എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇയാളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. നേരത്തെ ആലുവയിൽ ലൈംഗിക പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട അഞ്ചു വയസ്സുകാരിയുടെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ പൂജാരിയായി ഇയാൾ എത്തിയിരുന്നു. എന്നാൽ ആ പൂജ നടത്താൻ പൂജാരിമാർ വിസമ്മതിച്ചെന്ന പരാമർശം തെറ്റാണെന്ന് പിന്നീട് പറയുകയും തുടർന്ന് രേവത് ബാബു ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന പരാതി റൂറൽ എസ് പിക്ക് ലഭിച്ചതിന് പിന്നാലെയാണ് Facebook ലൈവിലൂടെ രേവത് മാപ്പ് ചോദിച്ചത്. മാധ്യമശ്രദ്ധ നേടാനുള്ള വ്യാജ ആരോപണമാണ് രേവത് നടത്തിയതെന്നും മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടി ആലുവ സ്വദേശി അഡ്വക്കേറ്റ് ജിയാസ് ജമാലാണ് അന്ന് പരാതി നൽകിയത്. പിന്നീട് അർജുനും ലോറിയും അപകടത്തിൽപ്പെട്ട ഷിരൂരും ഇയാൾ എത്തിയിരുന്നു. അവിടെ ചെന്ന് പൈസ പോയി, മൊബൈൽ പോയി എന്നൊക്കെ പറയുന്നതും കണ്ടിരുന്നു. എന്നാൽ അവിടെ രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ശരിക്കും ഇങ്ങനെയുള്ള ആളുകളെയാണ് ബിഗ് ബോസ് പോലുള്ള പ്രോഗ്രാമിലേക്ക് എടുക്കേണ്ടത്. ആ നൂറ് ദിവസം എന്നുള്ളത് ഒരു ഇരുന്നൂറ് ദിവസം നടത്തുകയും വേണം. അത്രയും കാലം ഇതുപോലുള്ള അറ്റൻഷൻ സീക്കേഴ്സിൻ്റെ ശല്യം ഒഴിവായി കിട്ടുകയും ചെയ്യും. രേവത് ബാബുവിന് കുറച്ച് പൈസയും കിട്ടും.